ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. നമ്മുടെ ഇന്നത്തെ വിശേഷം എല്ലാവരും കണ്ടു, പ്രമോയൊക്കെ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവുക എന്ന്. നമ്മുടെ ഗൗതം എത്തിയിരിക്കുകയാണ് ആ പാതിരാത്രി മോളെ കാണാൻ വേണ്ടി. ഗൗതമിന് ഉറക്കമൊന്നുമില്ല, ഊണില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. നമ്മുടെ ഗൗതമിന് ആ കുഞ്ഞിന്റെ ചിന്ത മാത്രമേ ഉള്ളൂ. ഗൗതമിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം തൻ്റെ കുഞ്ഞ് ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്, തൻ്റെ രക്തത്തിലുള്ള കുഞ്ഞുണ്ടെന്ന് പറയുമ്പോഴേക്കും ആർക്കാണേലും ഉണ്ടാകുന്ന വികാരങ്ങളൊക്കെയാണ് നമ്മുടെ ഗൗതമിലും കാണുന്നത്. ഏതായാലും ഗൗതം വന്നു, വാതിൽ തുറന്നു നമ്മുടെ നന്ദ. നന്ദ വാതിൽ തുറന്നപ്പോൾ ഗൗതമിനെ കണ്ടു. ഗൗതമിനോട് പോകാൻ പറഞ്ഞിട്ട് ഗൗതം പോകുന്നില്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണം, എനിക്കെൻ്റെ കുഞ്ഞിനോട് സത്യങ്ങളൊക്കെ പറയണം, അവളുടെ അച്ഛൻ ഞാനാണെന്ന് അവളെ അറിയിക്കണം എന്നാണ് നമ്മുടെ ഗൗതമിൻ്റെ തീരുമാനം. നന്ദ സമ്മതിക്കുന്നില്ല കേട്ടോ. നന്ദ പറഞ്ഞു, ഞാൻ സമ്മതിക്കില്ല അത് പറയാൻ. അങ്ങനെ എന്തിനാ നിങ്ങളിപ്പോൾ പറയുന്നത്? നിങ്ങളിപ്പം ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നതല്ലേ, നന്ദുമോനും പിങ്കിയും ഒക്കെ ആയിട്ട് നിങ്ങളൊരു ഫാമിലി ആയിട്ട് ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ യാതൊരു ചാൻസും ഇല്ലാത്ത പക്ഷം എൻ്റെ മോളെ അറിയണ്ട. കാരണം എൻ്റെ മോൾക്ക് ഇനി ആ ഒരു സ്നേഹം വേണ്ട, അച്ഛനെന്നൊരു സ്നേഹം എൻ്റെ മോൾക്ക് കൊടുക്കരുത്, പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോ. ആൾക്കാർ കണ്ടാൽ പലതും പറയും, ഈ പാതിരാത്രി കമ്മീഷണർ ഈ വീട്ടിൽ കയറിയത് എന്തിനാണെന്ന് ചോദിക്കും, ഇതിനെല്ലാം മറുപടി പറയാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം ചോദിക്കുകയാണ്, അല്ല നീ ഒരുത്തനെ ഇവിടെ വിളിച്ച് കയറ്റുമായിരുന്നല്ലോ നിർമ്മല്, അവനിവിടെ കയറുമ്പോഴത്തേക്കും പല ആൾക്കാരും പലതും പറഞ്ഞിട്ടുണ്ട്, അതൊക്കെയല്ലേ സംഭവിക്കാൻ പോകുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. എനിക്കിപ്പം നന്ദ, എനിക്ക് വേറെ ഒന്നും ആരുടെയും ജീവിതമോ ജീവിത പ്രശ്നമോ ആരുടെയും ജീവിതം ചകഞ്ഞ് എടുക്കാനോ ഒന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ മോളുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കണം, എൻ്റെ മോളെ എനിക്ക് കാണണം, അവളോട് സത്യങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റില്ല. ആ കുഞ്ഞ് എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നോ, അവൾ അവളുടെ പപ്പേനെ കാണാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നു. നന്ദ, നീ എന്തിനാ ഈ ക്രൂരത ആ കുട്ടിയോട് കാണിക്കുന്നത്? സ്വന്തം അച്ഛൻ ജീവനോട് ഇരിക്കുമ്പോൾ ആ അച്ഛൻ ആരാണെന്ന് അറിഞ്ഞിട്ടും അത് പറഞ്ഞു കൊടുക്കാതെ നിൽക്കുന്ന നീയല്ലേ തെറ്റുകാരി, ഞാനാണോ തെറ്റുകാരൻ? ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ തെറ്റുകൾ സമ്മതിക്കുന്നു, അംഗീകരിക്കുന്നു. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഞാൻ പറയാം, എനിക്ക് എൻ്റെ മോളെ കാണണം, എനിക്ക് എൻ്റെ മോളയോട് പറയണം നിന്റെ അച്ഛൻ ഞാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി നമ്മുടെ നന്ദയുടെ മുമ്പിൽ നിൽക്കുക. നന്ദ പറഞ്ഞു, വീണ്ടും വീണ്ടും നന്ദ പറയും, ഇറങ്ങിപ്പോ ഇവിടെ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ ഈ സമയത്ത് മോൾ എണീറ്റ് കഴിഞ്ഞാൽ ശരിയാവില്ല, അവൾക്ക് എന്ത് പേടിയാണെന്നറിയാമോ, അവളിപ്പം എന്നോട് എന്താണെന്ന് ചോദിക്കുന്നത്, അവൾ ഉണരുമ്പം ഞാൻ കാണുമെന്ന്. ദേ ഞാൻ അവളിപ്പോഴെങ്ങാനും ഉണർന്ന് ഞാൻ അവളുടെ അടുത്തില്ലെങ്കിൽ അവൾ പേടിക്കും, അതുകൊണ്ട് പ്ലീസ് ഗൗതം സാർ പോ ഗൗതം സാർ എന്ന് പറഞ്ഞിട്ടും ഗൗതം പറഞ്ഞു ഇല്ല ഞാൻ പോവില്ല. അപ്പൊ ഇവരുടെ ഈ ഒരു സംസാരമൊക്കെ കേട്ടിട്ട് കുട്ടി പതുക്കെ ഇങ്ങനെ കണ്ണൊക്കെ തിരുമ്മി എണീറ്റപ്പോ നന്ദേനെ കാണുന്നില്ല. അപ്പൊ അമ്മ അമ്മ എന്ന് വിളിച്ചോണ്ട് കൊച്ചു ഓടി വരികയാണ്. അപ്പൊ ഓടി വന്ന ഉടനെ നമ്മുടെ ഗൗതം അവിടെ ഉണ്ടല്ലോ.
അപ്പം ഇതെന്നാ നന്ദുവിന്റെ പപ്പ ഇവിടെ ഈ രാത്രി എന്താ നന്ദുവിന്റെ പപ്പ ഇങ്ങോട്ട് വന്നത്? അപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, അത് പിന്നെ ഞാനേ മോളെ കാണാൻ വേണ്ടി വന്നതാ, എനിക്ക് മോളെ കാണാൻ തോന്നി. ആണോ പപ്പ? എനിക്കും പപ്പേനെ കാണാൻ തോന്നിയായിരുന്നു. ഞാനും അമ്മയോട് പറഞ്ഞായിരുന്നു പപ്പ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും എൻ്റെ സ്വന്തം പപ്പയെ പോലെയാണെന്നൊക്കെ. ആ പപ്പ എനിക്ക് കഥ പറഞ്ഞു തന്നില്ലേ, എന്നെ പാട്ട് പാടി ഉറക്കിയില്ലേ, അതൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോഴേ അമ്മ എനിക്കൊരു കഥ പറഞ്ഞു തന്നു, ഒരു രാജകുമാരിയുടെ കഥ. ആ രാജകുമാരീനെ ചതിക്കാൻ വന്ന ഒരു യക്ഷിയുടെ കാര്യമൊക്കെ പറഞ്ഞു. ആ രാജകുമാരിയും രാജകുമാരനും ജീവിക്കുമ്പോൾ അവർക്കിടയിലേക്ക് ഒരു യക്ഷി കയറി വന്നെന്ന്. ആ അങ്ങനെ ഒരു കഥയായിരുന്നു. ആ കഥ ഫുള്ള് പറ അമ്മ, ഞാനത് കേക്കട്ടെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ നമ്മുടെ ഗൗതമിന് കാര്യം പിടികിട്ടി കേട്ടോ. നമ്മുടെ നന്ദ പറഞ്ഞ കഥ തൻ്റെ ജീവിതമാണെന്നുള്ള ആ ഒരു കാര്യമാണ് നമ്മുടെ ഗൗതമിന് പിടികിട്ടത്. അപ്പം ഗൗതം ഇങ്ങനെ നന്ദേനെ തന്നെ നോക്കുകയാണ്. ഏതായാലും ആ ഒരു സമയത്ത് നമ്മുടെ ഗൗതമിന് നന്ദയോട് പണ്ടത്തെ ഭാര്യ എന്ന ആ ഒരു ഇത് തന്നെയാണ് പോകുന്നത്. ഏതായാലും ഈ സമയത്ത് കുട്ടി പറഞ്ഞു, എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ കുറച്ച് ആഹാരമൊക്കെ ഉണ്ടല്ലേ, അമ്മ ഒരു കാര്യം ചെയ്യുവോ, പപ്പയ്ക്ക് ഇച്ചിരി ചോറ് കൊടുക്ക്, രാത്രി വന്നതല്ലേ, അല്ലെങ്കിൽ പപ്പയ്ക്ക് ചായ ഇട്ട് കൊടുക്ക്. എന്താ മമ്മി, അല്ല എന്താ അമ്മ ഇങ്ങനെ, അമ്മ എന്തെങ്കിലും ഒന്ന് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഗൗതം പറഞ്ഞു, മോളെ എനിക്കൊന്നും വേണ്ട, പപ്പ കഴിച്ചായിരുന്നു. ആണോ, പപ്പ കഴിച്ചോ? ആ എങ്കി വേണ്ടേ, എങ്കില് പപ്പ എനിക്കൊരു പാട്ട് പാടി തരുവോ, ഒരു കഥ പറഞ്ഞു തരുവോ? പപ്പ പാടുന്ന പാട്ട് കേൾക്കാൻ എന്ത് രസാന്നറിയോ? ഈ അമ്മയ്ക്ക് പാട്ട് പാടാൻ അറിയില്ല, കഥ പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞില്ലേ ആ രാക്ഷസി യക്ഷി ഇടയ്ക്ക് കയറി വരുന്ന ആ കഥ, ആ കഥ പറഞ്ഞു തന്നു. ആ കഥയിലുള്ളവരെ, ആ കഥ നടന്നതേ ശാന്തിപുരത്താണത്രേ. ശാന്തിപുരത്തെ ഒരു വീട്ടിലത്തെ കഥയാ എന്നോട് പറഞ്ഞു തന്നത്. ഏതായാലും പപ്പ ഒരു നല്ല പാട്ട് പാടിക്കേ, അമ്മയും കൂടെ കേൾക്കട്ടെ, പപ്പ നല്ല പാട്ടുകാരനാണെന്ന് അമ്മയും കൂടെ അറിയട്ടെ പപ്പ എന്നൊക്കെ പറയാ. ഈ കുട്ടി പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ഗൗതമിന് ഒന്നും എന്താ പറയാ, മോളെ ഞാന് നിന്റെ പപ്പ തന്നെയാ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദ അവിടെ ഒന്ന് കൈകൂപ്പി കാണിക്കുക, പ്ലീസ് ഗൗതം സാർ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് കുട്ടി പറഞ്ഞത്, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സെൽഫി എടുത്താലോ? അവിടെ വന്നിട്ടും പപ്പയുമായിട്ടുള്ള സെൽഫി ഒന്നും ഞാൻ എടുത്തില്ല. പപ്പയുടെ ഫോണിൽ കുറേ സെൽഫി ഉണ്ട്, പക്ഷേ എൻ്റെ അമ്മയുടെ ഫോണിൽ സെൽഫി ഒന്നുമില്ല. എങ്കിൽ പിന്നെ ഒരു സെൽഫി എടുക്കാം, ഞാനും പപ്പയും അമ്മയും കൂടെ നിൽക്കുന്ന ഫോട്ടോ. എന്നിട്ട് അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചില്ലേ ഞാനും പപ്പയും നന്ദുവും കൂടെ നിൽക്കുന്ന ഫോട്ടോ, അതുപോലെ ഞാനും പപ്പയും അമ്മയും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെക്കാം. അപ്പൊ എനിക്ക് എപ്പോഴും പപ്പേനെ കാണാമല്ലോ. എൻ്റെ പപ്പ ആരാന്ന് ചോദിച്ചാൽ ഞാനിനി പറയും എൻ്റെ പപ്പ അതേ പോലീസ് ഓഫീസറാണെന്ന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ, എനിക്കും ഒരു പോലീസ് ഓഫീസർ ആകണം പപ്പ. ആ അതാ എൻ്റെ ആഗ്രഹം. എങ്കിൽ പിന്നെ ബാ സെൽഫി എടുക്കാന്നൊക്കെ പറയാം. ഈ സമയം നമ്മുടെ പിങ്കി ആണെങ്കിൽ അവിടെ നോക്കുമ്പോഴേക്കും ഇന്ദിവരം തറവാട്ടിൽ ഇങ്ങനെ പതുക്കെ എണീറ്റ് നോക്കുമ്പോഴത്തേക്കും കാണുന്നില്ല ആരെ, ഗൗതമിനെ. എന്നിട്ട് വല്ലാതെ അങ്ങ് പേടിച്ചു പോവാണ്. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ പിങ്കിയുടെ മനസ്സിനെ വേദനിപ്പിക്കാനും എരുതിയിൽ എണ്ണ ഒഴിക്കാനും വേണ്ടി മോഹിനി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ. അപ്പൊ ഇതൊക്കെ മനസ്സിലിങ്ങനെ നിപ്പുണ്ട്. അപ്പം ഇനിയിപ്പം ശാന്തിപുരത്ത് നമ്മുടെ നന്ദ നിന്ന് കഴിഞ്ഞല്ല, ശാന്തിപുരത്ത് നന്ദ അങ്ങോട്ട് പോയില്ലെങ്കിൽ നമ്മുടെ പിങ്കിയുടെ ജീവിതം അത് വെറും ഒരു എന്താ പറയുക പാഴ് ജന്മമായി പോകുന്ന പിങ്കിക്ക് അറിയാം. താൻ ഇത്രയും നാൾ ജീവിച്ചത് എന്തിനു വേണ്ടിയാണ്? ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയൊക്കെയാണ്. അപ്പം അതൊക്കെ നടക്കില്ല എന്നൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ടാണല്ലോ നമ്മുടെ പിങ്കി നന്ദേനെ സോപ്പിട്ട് ശാന്തിപുരത്തേക്ക് പറഞ്ഞയക്കാൻ നോക്കുന്നത്. അപ്പൊ അതിനിടയിലാണ് ഗൗതമിനെ കാണുന്നില്ല. അയ്യോ, ഇത് ഗൗതം എവിടെ പോയി എന്ന് പറഞ്ഞ് ഞെട്ടി ഇങ്ങനെ എണീറ്റു. നന്ദുമോൻ കിടന്ന് ഉറങ്ങുകയാണ്. ഏതായാലും പിങ്കിക്ക് മനസ്സിലായി ഗൗതം പോയിരിക്കുന്നത് വേറെ എങ്ങോട്ടേക്കും അല്ല, ഗൗരിമോളെ കാണാൻ തന്നെയാണ്, നന്ദയുടെ അടുത്തേക്കാണെന്ന്. അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? ആ ഒരു നിമിഷം തന്നെ പിങ്കിക്ക് വല്ല സമാധാനവും കിട്ടുമോ? പിങ്കി ആ ഒരു നിമിഷം തന്നെ വണ്ടിയും എടുത്തുകൊണ്ട് നേരെ നന്ദയുടെ അടുത്തേക്ക് വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് ഇവർ സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ വാതിൽ തുറന്നു കിടക്കുന്നു. പുറത്ത് നമ്മുടെ പിങ്കി വന്നു. പിങ്കി കയറി വരുന്നതും ഈ ഇവർ മൂന്ന് പേരും സെൽഫി എടുക്കുന്നതാ കാണുന്നത്. ഇത് കണ്ട ഉടനെ നമ്മുടെ പിങ്കിയുടെ സഹി അങ്ങോട്ട്, പിങ്കി സഹി കെട്ട് നിൽക്കുക, അല്ലെങ്കിൽ പിടി അങ്ങ് വിടുകയാണ് പിങ്കി. പിങ്കി പറഞ്ഞു, ഇതെന്താ ഗൗതം എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ഗൗരിമോള്, ആ ആന്റിയും വന്നോ, എങ്കിൽ പിന്നെ ആന്റി വാ നമുക്ക് സെൽഫി എടുക്കാം. പിന്നെ പപ്പായും അമ്മയും ഞാനും സെൽഫി എടുത്തു, ഇനി ആന്റീനെയും കൂട്ടി സെൽഫി എടുക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും വേണ്ട, ദേ ഈ ആന്റിയെ ഇതിൻ്റെ ഇടയിൽ കയറി നിന്നാലേ അത് വെറും അധികപ്പറ്റായി പോകുമോളെ. അതുകൊണ്ട് ആന്റി നിങ്ങളുടെ ഈ ഫാമിലി ഫോട്ടോയിൽ വേണ്ടാന്ന് പറയാണ് കേട്ടോ. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞത്? അത് അങ്ങനെയാ, അത് മോക്ക് പതിയെ മനസ്സിലാകും. അപ്പം നമ്മുടെ ഗൗതം ചോദിക്കാം, പിങ്കി നീ എന്താ ഈ സമയത്ത് ഇവിടെ? ഞാനല്ലേ ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കേണ്ടത്. ഗൗതം എന്താ ഈ സമയത്ത് ഇവിടെ എന്ന്? പിന്നെ എന്നോട് ചോദിക്കേണ്ട കാര്യം അത് ഗൗതമിനുണ്ടോ? നന്ദ, നന്ദ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല നന്ദ നിന്നെക്കുറിച്ച്. ദേ ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് എൻ്റെ നന്ദുമോന് വേണ്ടിയാണെന്നറിയാലോ. എനിക്ക് പലതും നഷ്ടമാകുന്ന എനിക്കിപ്പോൾ തോന്നുക. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പറഞ്ഞു, അത് പിന്നെ പിങ്കി നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എനിക്കറിയില്ല, കുട്ടിയെ കാണാൻ വേണ്ടിയാ ഇപ്പം ഗൗതം ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ ഇയാളോട് 100 തവണ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോന്ന് പറഞ്ഞിട്ടും ഇയാൾ ഇറങ്ങിപ്പോകുന്നില്ല. എങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിയും? സ്വന്തം രക്തമുള്ളിടത്ത് അവിടെയല്ലേ ഗൗതം നിൽക്കുകയുള്ളൂ. അല്ലാതെ വലിഞ്ഞു കയറി കൂടിയവരുടെ ഒന്നും കൂടെ ഗൗതമിന് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം രക്തത്തെ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷത്തിനായിട്ട് കാത്തിരിക്കല്ലേ ഗൗതം. അപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, പിങ്കി നീ ഈ സമയത്ത് വരരുതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നിനക്കെല്ലാം അറിയാലോ, കുട്ടികളുടെ മുമ്പിൽ വെച്ച് നീ ഈ വക കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടും നീ എന്താ പിങ്കി ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഏതായാലും എനിക്ക് ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ബന്ധമാണോ ഞാനും എൻ്റെ മോളും തമ്മിലുള്ളത് എന്നൊക്കെ പറയാം. അപ്പോഴത്തേക്ക് ഈ കുട്ടി ഇത് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ പിങ്കി ഗൗതമിനോട് പറയുക, ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം, പ്ലീസ് ഇവിടെ നിന്ന് ഇറങ്ങി പോകാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി അങ്ങോട്ട് വെളിയിൽ ഇത്രയൊക്കെ സംസാരിച്ചിട്ട് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ഇതിനിടയിൽ നന്ദയായിട്ട് കുറെ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ പിങ്കി. ആ ഒരു സമയത്ത് ഗൗരിമോളും നമ്മുടെ ഗൗതമും കൂടെ തമ്മിൽ ഉള്ള ചിരിയും കളിയൊക്കെയാണ് കാണിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ശാന്തിപുരത്തേക്ക് പോകുന്നത് തന്നെയായിരിക്കും നിനക്ക് നല്ലത് നന്ദ, നീ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതല്ല, കാരണം നിനക്ക് നിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്കൊരു പേടി വരുമല്ലോ. ഏതായാലും കുറുക്കന്റെ ബുദ്ധിയാണ് കേട്ടോ നമ്മുടെ പിങ്കിക്ക്. പിങ്കി എങ്ങനെയെങ്കിലും നന്ദേനെ ശാന്തിപുരത്തേക്ക് അയക്കണം. പിങ്കിയുടെ സ്ഥാനത്തേക്ക് ഇനിയിപ്പം നന്ദ വരാൻ പാടില്ല. എന്തൊക്കെയാണല്ലേ സത്യത്തിൽ പിങ്കി ഒരു വൃത്തികെട്ടൊരു എന്താ പറയാ ഒരു മനസാക്ഷിയില്ലാത്തൊരു പെണ്ണ് തന്നെയാണ്. നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ആ ക്യാരക്ടറിനെ. എന്തായാലും ക്യാരക്ടറാണ് കേട്ടോ, കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്നത് പോലെ നമുക്ക് കാണുക ആസ്വദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും അതിൻ്റെതായ രീതിയിലൊക്കെ കഥയെടുക്കുക. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഫുൾ വിശേഷവുമായിട്ട് നാളെ രാവിലെ എത്താം. ഇന്ന് നമ്മൾ ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് വേറൊന്നുമല്ല, നമുക്ക് രാവിലെ ഫുൾ വിശേഷം കിട്ടിയില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെറുതെ ഒരു ഊഹം വെച്ച് പറഞ്ഞിടാൻ പാടില്ലല്ലോ. പ്രേമവിശേഷം ഞാൻ ഇന്നലെ ഇട്ടതുമാണ്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇന്ന് ഫുൾ വിശേഷം കിട്ടിയിട്ടിടാന്ന് ഓർത്തത്. ഫുൾ വിശേഷം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും 10-12 മണി കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുമല്ലോ. പിന്നെ അത്ര ഒരു സമയം കൊണ്ട് ഞാൻ വെറുതെ എന്തിനാ എൻ്റെ സമയം കളഞ്ഞിടുന്നത്? അത്ര ആ ഒരു മണിക്കൂർ കൊണ്ട് അത്ര വലിയ ഓടത്തോട് കിടന്ന് നമ്മുടെ ഈ ഒരു കഥ. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇടാതിരുന്നത് കേട്ടോ. അപ്പൊ നാളെ നേരത്തെ വിശേഷം എത്തിയാൽ കറക്റ്റ് നമ്മൾ ഇടുന്ന സമയത്ത് തന്നെ 9 മണിക്ക് തന്നെ രാവിലെ ഫുൾ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.